ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജനുവരി മാസത്തിൽ ഈ തുലാം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. January masaphalam 12 രാശികളുടെ ഒന്നിച്ചൊരു വീഡിയോ ആക്കിയിട്ടുണ്ട്. എന്നാലും തുലാം രാശിയുടെ മാത്രമായിട്ടിടാം എന്ന് കരുതി. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാല ഈ 3 നക്ഷത്രങ്ങൾ ചേർന്നാണ് തുലാം രാശിക്കാരെ രാശി. ഇവർക്ക് 14-ാം തീയതി വരെ സൂര്യൻ വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. രോഗമുക്തി, മനസ്സമാധാനം, ധനലാഭം, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുക, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക, നല്ല സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, പലയിടത്തും ലോക ബഹുമാനം ഉണ്ടാകുക ലഭിക്കുക, സ്നേഹിതർ മൂലമോ ഒക്കെ നല്ല സന്തോഷങ്ങളോ പല നേട്ടങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. തുടങ്ങിയ പ്രത്യേകിച്ച് ജോലി സംബന്ധമായിട്ടൊക്കെ വളരെ അനുകൂലമാണ്. പിതാവ് മൂലമോ പിതൃബന്ധുക്കൾ മൂലമോ ഒക്കെ പല നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്ന് പല ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിനോ പല കാര്യങ്ങളും നേട്ടം അനുകൂലമായിട്ട് തന്നെ വരുന്നതാണ്. പല നല്ല കാര്യങ്ങൾക്കും സാധ്യതയുണ്ട്. എന്നാൽ 15-ാം തീയതി മുതൽ സൂര്യൻ അത്ര അനുകൂലമല്ലാതെയാണ് സഞ്ചരിക്കുക. മകരം 1-ാം തീയതി മുതൽ പല മനക്ലേശത്തിനോ യാത്രാക്ലേശത്തിനോ ഒക്കെ സാധ്യത കാണുന്നു. സ്ത്രീകൾ മൂലമായിട്ട് പല ക്ലേശങ്ങളോ ഒക്കെ സാധ്യതയുണ്ട്. ധനനഷ്ടത്തിനും സാധ്യതയുണ്ടാവും. രോഗങ്ങളൊക്കെ ക്ലേശിപ്പിക്കാം തുടങ്ങിയ പല ദോഷങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ ധാര വഴിപാട് നടത്തുക, അല്ലെങ്കിൽ കൂവളമാല ചാർത്തലോ കൂവളത്തിൻ്റെ ഇല കൊണ്ട് ഭഗവാന് അർച്ചന ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. ഓം നമഃശിവായോ ഓം ഹ്രീം നമഃശിവായോ ശിവശക്തി പഞ്ചാക്ഷരിയാണിത്. ഇതിലേതെങ്കിലും ഒരു നാമജപം 108 പ്രാവശ്യം കാലത്തും വൈകിട്ടും ജപിക്കുക. വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ കുജൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക മാസം മുഴുവനും. സർവകാര്യ വിജയം, നല്ല ആഹാരം ലഭിക്കുക, സ്നേഹിതർ മൂലം പല നേട്ടങ്ങളുണ്ടാകുക, ധനനേട്ടം ഉണ്ടാകുക, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്.
പിന്നെ ബുധൻ 7-ാം തീയതി വരെ അനുകൂലനായിട്ട് സഞ്ചരിക്കുന്നു. വളരെയേറെ അനുകൂലനാണ്. ധനനേട്ടം നന്നായിട്ടുണ്ടാകുക. പ്രത്യേകിച്ച് ബുധനാഴ്ച ദിവസമൊക്കെ വളരെ നല്ലതായിരിക്കുന്നതാണ്. കുടുംബ സുഖമുണ്ടാകുക, ആഭരണാദികളിലൊക്കെ നേട്ടത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. എന്നാൽ 7-ാം തീയതി മുതൽ ബുധൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ബന്ധുക്കളുമായിട്ടൊക്കെ വഴക്ക് കൂടുന്നതിനോ ശത്രുക്കളൊക്കെ ശല്യം ചെയ്യുന്നതിനോ മനക്ലേശം, മനോധൈര്യമില്ലാതാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അയൽപക്കക്കാരുമായിട്ടോ സ്നേഹിതരുമായിട്ടോ ഒക്കെ വാക്ക് തർക്കത്തിനൊക്കെ സാധ്യതയുണ്ട്. ഓഫീസിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ കർമ്മസ്ഥലത്തൊക്കെ സഹപ്രവർത്തകരുമായിട്ടും വാക്ക് തർക്കത്തിനോ അല്ലെങ്കിൽ അത് വഴക്കിൽ കലാശിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ അതൊന്ന് ശ്രദ്ധിച്ചു വേണം വാക്ക് തർക്കങ്ങൾ ഒക്കെ തുടങ്ങാൻ. പക്ഷേ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കാവുന്ന രീതിയിൽ അല്ലെങ്കിൽ സഹസ്രനാമ അർച്ചന ചെയ്യുക വിഷ്ണു ക്ഷേത്രത്തിലെ, ഈ ദോഷങ്ങളൊന്നും തന്നെ ബാധിക്കില്ല. പിന്നെ വ്യാഴം 7-ാം ഭാവത്തിലാണ്, വളരെ അനുകൂല ഭാവത്തിലാണ്. എങ്കിലും വേദദോഷം ഭവിക്കുന്നുണ്ട് വ്യാഴത്തിന്. കാരണം അപ്പോൾ ഈ 7-ാം ഭാവത്തിലെ അനുകൂല ഭാവമാണെങ്കിലും അതിലെ ഗുണഫലങ്ങളൊന്നും ലഭിക്കുന്നില്ല. വ്യാഴന് വേദദോഷം ഉണ്ടാകുന്നതുണ്ട്, വിപരീതനാകുന്ന വ്യാഴം. അപ്പോൾ ഓഫീസിലൊക്കെ ചില ക്ലേശങ്ങൾക്കോ പലരുമായിട്ട് വഴക്ക് കൂടുന്നതിനോ സ്ഥാനഭ്രംശം ഉണ്ടാകുന്നതിനോ ഒക്കെ നല്ല സാധ്യതയുണ്ട്. വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുക, വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമ അർച്ചന ചെയ്യുക, അല്ലെങ്കിൽ രാമായണം വായിക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ ശുക്രൻ 17-ാം തീയതി വരെ അനുകൂല സ്ഥാനത്താണ്. എങ്കിലും ശുക്രനും വേദദോഷം ഭവിക്കുന്നു. അപ്പോൾ പ്രതികൂലനായിട്ട് തന്നെയാണ് ശുക്രനും സഞ്ചരിക്കുക. സ്ത്രീകൾ മൂലം നല്ല മനക്ലേശത്തിനോ അപമാനത്തിനോ ധനനഷ്ടത്തിനോ ഒക്കെ സാധ്യതയുണ്ട്. 18-ാം തീയതി മുതൽ രാശി മാറുമെങ്കിലും അത് ദോഷസ്ഥലത്തോട്ടാണ് മാറുക. അപ്പോൾ ശുക്രൻ ചുരുക്കി പറഞ്ഞാൽ മാസം മുഴുവനും അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. വ്യവസായത്തിലൊക്കെ നഷ്ടം ഉണ്ടാകുക, ധനനഷ്ടം ഉണ്ടാകുക, നിത്യ തൊഴിൽ ക്ലേശം ഉണ്ടാകുക, ശത്രുക്ലേശം ഉണ്ടാകുക തുടങ്ങിയ ദോഷങ്ങളൊക്കെ നന്നായിട്ട് വരുന്നതിന് സാധ്യതയുണ്ട്. പക്ഷേ ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് പുഷ്പാഞ്ജലിയോ മാല ചാർത്തലോ നെയ്വിളക്ക് കത്തിക്കൽ, കടും പായസം, ഇതെന്തെങ്കിലും ഒരു വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾ കുറയും. ഒന്നുമല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാട് ഒരു പുഷ്പാഞ്ജലി ചെയ്ത് പ്രാർത്ഥിക്കുക, ദോഷങ്ങൾ കുറയും. മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതും വളരെ നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ മഹാലക്ഷ്മി മന്ത്രമോ ലക്ഷ്മി സ്തവങ്ങളോ സഹസ്രനാമോ ഒക്കെ ജപിക്കുക. സമയമുണ്ടെങ്കിൽ ലക്ഷ്മി സഹസ്രനാമം തന്നെ ജപിച്ചു, നല്ലതാണ്, ദോഷങ്ങൾ കുറയും. പിന്നെ ശനി അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. വളരെയേറെ ദോഷപ്രദനല്ല എങ്കിലും അനുകൂലനല്ല, നല്ല ടെൻഷൻ തരുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സന്താനങ്ങൾ മൂലമൊക്കെ മനക്ലേശം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം വഴിപാട് ചെയ്യുക, അല്ലെങ്കിൽ എള്ളുകിഴി വഴിപാട് ചെയ്യുക ഈ നമ്മുടെ ജന്മനാളുകളിൽ. അതുപോലെ ഹനുമാൻ സ്വാമിക്കും വഴിപാട് ചെയ്യാം. വെറ്റിലമാല ചാർത്തലോ അവൽ നിവേദ്യം നടത്തലോ ഒക്കെ ചെയ്യുക. ഈ ദോഷങ്ങൾ, ശനിയുടെ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ രാഹു വളരെയേറെ അനുകൂലനായിട്ട് സഞ്ചരിക്കുന്നു, യാതൊരു വിധത്തിലും ദോഷമുണ്ടാകില്ല. പക്ഷേ കേതു അത്ര അനുകൂലനല്ലാതെയാണ്, അധികമായിട്ടുള്ള ചെലവ് വരുത്തുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഗണപതി പ്രീതി വരുത്തിയാൽ മതി. ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ, ഗണപതി ഹോമം, നമ്മുടെ പക്ക പിറന്നാളിൻ്റെ അന്ന് ഒരു ഗണപതി ഹോമം നടത്തലോ, ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം എന്നും ജപിക്കുക, കാലത്തും വൈകിട്ടും ജപിക്കുക. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. നേരിട്ട് എല്ലാ തടസ്സങ്ങളും എല്ലായിടത്തും മാറും. അനുഗ്രഹം നന്നായിട്ട് ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. ആ കൂടെ തന്നെ കേതുവിൻ്റെ സൈഡിൽ നിന്ന് ഒരു ദോഷവും ഉണ്ടാകുകയില്ല. അപ്പോൾ ഗണപതി പ്രീതി വരുത്തേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാ ദോഷങ്ങളും മാറി വരട്ടെ, എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.